പ്രഡിക്റ്റബിൾ മെത്തേഡ്സിലാണ് എല്ലാവരുടെയും ചർച്ചകൾ പോകുന്നത്. ആ, ഈ പാകിസ്ഥാനി മാധ്യമങ്ങൾക്ക് ഇപ്പോൾ യൂട്യൂബ് ചാനലുകൾക്കടക്കം ഇന്ത്യയിൽ വിലക്കുള്ളത് കൊണ്ട് ആ, മറ്റ് ഹാൻഡിൽസ് ഷെയർ ചെയ്യുന്ന പാകിസ്ഥാൻ മാധ്യമങ്ങളെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിലൊക്കെ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് ആ രീതിയിലാണ്. അതായത് മൊസാദിന്റെ സഹായം ഇന്ത്യക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, അയൺ ഡോംസ് ഒക്കെ ഇവിടെ തയ്യാറായി നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ വലിയ രീതിയിൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുകയാണ്. എങ്ങനെയാണ് ഇന്ത്യ തിരിച്ചടിക്കാൻ പോകുന്നത്, അവർക്കറിയാവുന്ന ആ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, അപ്പോൾ അതേ മോഡസ് ഓപ്പറാൻഡി ആയിരിക്കും നടത്തുക എന്ന് പ്രതീക്ഷിച്ചാണ് കഴിഞ്ഞ ഒരാഴ്ചയായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തിരിച്ചടിച്ചെങ്കിൽ തൊട്ടടുത്ത ആഴ്ച കഴിയുമ്പോഴേക്കും ബാലാക്കോട്ട് മോഡൽ ഒരു തിരിച്ചടി അതായിരിക്കും ചെയ്യാൻ പോവുക എന്ന് കരുതി ആ രീതിയിലുള്ള വിലയിരുത്തലാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെയുള്ള Narendra modi യുടെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും നീക്കങ്ങൾ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സേനാ വിഭാഗങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ച് കാത്തിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു തിരിച്ചടി ആയിരിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു മെത്തേഡ് അല്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം.